ഊതിയാൽ തീ കത്തും. എന്നാൽ ഊതിയാൽ വീട്ടിലെ ബൾബടക്കമുള്ള വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതായിരിക്കും ഉത്തരം. എന്നാൽ അത് തീർത്തും തെറ്റാണെന്ന് തെളിയിക്കുകയാണ് പെരളശ്ശേരിയിലെ പി കെ പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ തയ്യാറാക്കിയ എയർ ബോക്സിൽ ഒന്ന് ഊതിയാൽ വീട്ടിലെ സകല വൈദ്യുത ഉപകരണങ്ങളും ഒരേ സമയം പ്രവർത്തിച്ചു തുടങ്ങും.
ടെക്നോളജിയുടെ സഹായത്താൽ ഡബിൾ വാഷിംഗ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിച്ച ജെ പി എം സാൻഡ് നിങ്ങളുടെ നിർമ്മാണങ്ങൾക്ക് കരുത്ത് പകരുന്നു.
നിങ്ങളിപ്പോൾ കണ്ടത് ഒരു മായാജാലമല്ല, പ്രഹ്ലാദൻ തയ്യാറാക്കിയ എയർബോക്സിന്റെ പ്രവർത്തനമാണ്. ഈ എയർബോക്സിന്റെ പുറത്ത് കാണുന്ന പൈപ്പിൽ ഒന്ന് ഊതിയാൽ പ്രഹ്ലാദന്റെ വീട്ടിലെ ബൾബ്, ഫാൻ, മിക്സി, റേഡിയോ തുടങ്ങിയ എല്ലാ വൈദ്യുതോപകരണങ്ങളും ഒരേ സമയം പ്രവർത്തിക്കും. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ഫർണിച്ചർ ജോലി ചെയ്യുന്ന പ്രഹ്ലാദൻ രണ്ട് മാസം കൊണ്ടാണ് എയർബോക്സ് തയ്യാറാക്കിയത്. പ്ലൈവുഡ്, പൈപ്പ്, ബലൂൺ, റെഗുലേറ്റർ എന്നിവ കൊണ്ടാണ് എയർബോക്സ് നിർമ്മിച്ചിരിക്കുന്നത്. ബലൂണാണ് ഇതിന്റെ മർമ്മം. വേറിട്ട ഒരു ഉപഹാരം തയ്യാറാക്കി തരണമെന്ന സുഹൃത്തിന്റെ ആവശ്യപ്രകാരമാണ് പ്രഹ്ലാദൻ എയർബോക്സ് നിർമ്മിച്ചത്.
ഇത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് ഒരു പ്രസന്റേഷൻ ബോക്സ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഈ വിവാഹത്തിന് വേണ്ടിയിട്ട് അപ്പം എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനോട് ബന്ധിപ്പിച്ചിട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. അപ്പം അങ്ങനെയാണ് ഇത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഊതിയാൽ മതി, ഈ വീട്ടിലുള്ള ലൈറ്റെല്ലാം കത്തും, എല്ലാ യന്ത്രങ്ങളും പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പോൾ വായുവിനെ മറ്റൊരു ദിശയിലേക്ക് മാറ്റുന്നതാണ്. ഇതിൻ്റെ അകത്തുള്ളത് ഒരു ബലൂണാണ്. ആ ബലൂണിലേക്ക് കാറ്റ് പോകും. കാറ്റ് പോകുമ്പോൾ ആ കാറ്റ് മറ്റൊരു ഇതിലേക്ക് പോയിട്ട് ആ യന്ത്രത്തിനെ പ്രവർത്തിപ്പിക്കും. അങ്ങനെയാണ് ഇതിന്റെ സംവിധാനങ്ങളുള്ളത്. എന്ത് ഉപകരണം വേണ്ടെങ്കിലും ഉപയോഗിച്ചാൽ ഇതിന്റെ ഓണാവും, എന്ത് വേണ്ടെങ്കിലും. അപ്പോൾ ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ ഊതിയാൽ മതി, മാത്രം മതി. അതുകൊണ്ട് എല്ലാ ലൈറ്റും എന്ത് വേണ്ടെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റും.
പത്താം ക്ലാസ് വരെ മാത്രം പഠിച്ച ഈ അൻപത്തിരണ്ടുകാരൻ ഇലക്ട്രോണിക്സ് എങ്ങനെ പഠിച്ചെടുത്തു എന്നത് കേട്ടോളൂ.
ഞാൻ എല്ലാം നോക്കി പഠിച്ചത്. എന്നാൽ ഞാൻ പഴയ ടി വികൾ കൊണ്ടുവന്ന് എന്നിട്ട് അതിൻ്റെ അകത്ത് വയറ് കട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ നോക്കി നോക്കി കണ്ടിട്ടാണ് ഞാൻ എല്ലാം അങ്ങനെ എല്ലാം ഞാൻ നന്നാക്കും. റേഡിയോ, ടി വി, മറ്റുള്ള സാധനം എല്ലാം നന്നാക്കും. എന്ത് കാര്യങ്ങളും അങ്ങനെ ഞാൻ സ്വന്തം പഠിച്ചതാണ്. ഇങ്ങനെ കൊണ്ടുപോയിട്ടെല്ലാം ഇതാക്കിയിട്ട്. പിന്നെ ഇലക്ട്രിക്കിൻ്റെ പണി തന്നെ ഞാൻ ഒരു വീട്ടിൽ പണിയെടുക്കുമ്പോൾ അവർ ചെയ്യുന്നത് നോക്കിയിട്ടാണ് ഞാൻ ആ പഠിച്ചത്.
ചിരട്ട, ഓലമടൽ, മരം തുടങ്ങിയവ കൊണ്ട് വൈവിധ്യമാർന്ന നിരവധി ശില്പങ്ങൾ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്.
പ്രഹ്ലാദൻ നിർമ്മിച്ച പെരുന്തച്ചൻ പാവ, മൊബൈൽ ഫോൺ കൊണ്ട് വൈദ്യുതോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന ത്രിവേണി യന്ത്രം എന്നിവ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഷോർട്ട് സർക്യൂട്ട് കാരണമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനുള്ള യന്ത്രവും വാതിൽ തുറക്കുമ്പോൾ അലാറം മുഴങ്ങുന്ന മറ്റൊരു യന്ത്രവും തയ്യാറാക്കുന്നതിന്റെ പണിപ്പുരയിലാണ് പ്രഹ്ലാദനെങ്കിലും ആവശ്യക്കാർക്ക് എയർബോക്സ് നിർമ്മിച്ചു കൊടുക്കാനും ഇദ്ദേഹം തയ്യാറാണ്.
അത് ഒരു വിൽപ്പന തരത്തിലാണ് ഇതിന് ഉണ്ടാക്കിയത്. മറ്റാർക്കെങ്കിലും വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിന് സമ്മതമാണ്.
കൗതുകകരമായ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഹ്ലാദന് ഭാര്യ സ്മിതയും ഏകമകൾ പ്രത്യുഷയും പൂർണ്ണ പിന്തുണയേകുന്നുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.